നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണത്തിൽ CPM-ലെ ഉന്നതങ്ങളിലെ ബന്ധം കൂടുതൽ വ്യക്തമാകുകയാണ്. പെട്രോൾ പമ്പിനായി നവീൻ ബാബുവിന് കൈക്കൂലി നൽകി എന്നാരോപിക്കുന്ന പ്രശാന്തിന് പിന്നിൽ കണ്ണൂരിലെ പാർട്ടി ഉന്നതരുടെ വ്യക്തമായ ചരടുവലികൾ നടന്നിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിൽ അടിമുടി ദുരൂഹതകൾ നിറയുമ്പോൾ ഇതിന് പിന്നിൽ പല ഉന്നതരുടെയും മക്കൾക്കും ബന്ധമുണ്ടോ എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂർ, കാസർഗോഡ് കേന്ദ്രീകരിച്ച് നടക്കുന്ന പമ്പ് ഭൂമാഫിയകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് CPM-ന്റെ തന്നെ ഉന്നത പദവികളിലിരിക്കുന്ന നേതാക്കന്മാരുടെ മക്കൾ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കടക്കം ഈ പമ്പ് മാഫിയ ബന്ധമുണ്ട് എന്നാണ് പുറത്തുവരുന്ന തെളിവുകൾ വ്യക്തമാക്കുന്നത്. പിണറായി വിജയന് പുറമെ മുഖ്യന്റെ സെക്രട്ടറിയായ PM മനോജിന്റെ മകനും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനും ഇത്തരത്തിലുള്ള ബന്ധമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്ത. നവീന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ നൽകിയ ഹർജിയെ സംസ്ഥാന സെക്രട്ടറി MV Govindan എതിർക്കുന്നതും ഇതിനോട് കൂട്ടി വായിക്കേണ്ടതാണ്. ADM Naveen ബാബുവിന്റെ മരണത്തിൽ കുടുംബം ആവശ്യപ്പെട്ട CBI അന്വേഷണം എന്ന ആവശ്യം പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ളതാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവന. CBI അന്വേഷണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്കുണ്ട് എന്നും CBI കൂട്ടിലടച്ച തത്തയാണ് എന്നുമാണ് MV Govindan പ്രതികരിച്ചത്. എന്നാൽ പാർട്ടി എപ്പോഴും നവീന്റെ കുടുംബത്തിനോടൊപ്പമാണ് എന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. ഇതിപ്പോ സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണോ അതോ ഇരയ്ക്കൊപ്പമാണോ എന്ന് തിരിച്ചറിയാനാകാത്ത ഒരവസ്ഥയാണുള്ളത്. നവീന്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത് സർക്കാരിനും പാർട്ടിക്കും തിരിച്ചടിയായിരുന്നു. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല എന്നും CPM നേതാവിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമം നടക്കുകയാണെന്നുമാണ് നവീന്റെ ഭാര്യ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആരോപിച്ചത്. ഇതോടെയാണ് CBI അന്വേഷണം എന്ന ആവശ്യത്തെ പാർട്ടി തള്ളുന്നത്. പാർട്ടി നവീന്റെ കുടുംബത്തിനൊപ്പമാണ് എന്നും MV Govindan ആവർത്തിച്ചു. അതേസമയം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ കേസ് ഡയറി ഹാജരാക്കാൻ സംസ്ഥാന പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ADM-ന്റേത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്നും പ്രതിയായ കണ്ണൂർ CPM ജില്ലാ കമ്മിറ്റി അംഗം PP ദിവ്യയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണ് പോലീസ് വ്യഗ്രത കാണിക്കുന്നത് എന്നും നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ആരോപിച്ചു. CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഫയലിൽ സ്വീകരിച്ച സിംഗിൾ ബെഞ്ച് മറുപടി പറയാൻ സംസ്ഥാന സർക്കാരിനോടും CBIയോടും ആവശ്യപ്പെട്ടു. സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ തങ്ങൾക്ക് ലെവലേശം പോലും വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ വാദം തുടങ്ങിയത്. പ്രതിയായ PP ദിവ്യ CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, പോഷക സംഘടനകളുടെ ഭാരവാഹിയാണ്, സ്വാധീനമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ കേസ് അട്ടിമറിക്കപ്പെട്ട നിലയിലാണിപ്പോൾ. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നത് പേരിന് മാത്രമാണ്. തെളിവുകൾ ശേഖരിക്കാൻ അവർക്ക് താല്പര്യമില്ല.
പ്രതിയുമായി ചേർന്ന് രക്ഷപ്പെടാനുള്ള വ്യാജ തെളിവുകളുടെ ശേഖരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കോടതി അനുവദിക്കരുത് എന്നാണ് ഹർജിക്കാരിയുടെ ആവശ്യം.